അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കും അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ക്യാരറ്റും റാഗിയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മഞ്ഞുകാലത്ത് നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ക്യാരറ്റ്. നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് ക്യാരറ്റ്. അതുകൊണ്ട് ക്യാരറ്റ് നമ്മുടെ നിത്യജീവിതത്തിലെ ഭക്ഷണത്തിൽ നിത്യം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തി വർദ്ധിക്കാനും ക്യാരറ്റ് നിത്യവും കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് നമ്മളെങ്കിൽ നമ്മളുടെ ഭക്ഷണത്തിൽ തീർച്ചയായും ക്യാരറ്റ് ഉൾപ്പെടുത്തണം. ഫൈബർ ധാരാളം അടങ്ങിയ പച്ചക്കറിയാണ് ക്യാരറ്റ്. വെള്ളത്തിൽ ലയിക്കുന്നതും അല്ലാത്തതുമായ നാരാംശം ഒരുപോലെ ക്യാരറ്റിൽ അടങ്ങിയിട്ടുണ്ട്. ലയിക്കുന്ന ഫൈബർ ദഹനത്തിനും പ്രമേഹം നിയന്ത്രിക്കുന്നതിനും വളരെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നാരാംശം കൂടുതലുള്ളതിനാൽ ക്യാരറ്റ് ദഹനത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ കാൽസ്യം വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അതുമൂലം നമ്മുടെ ഹൃദയാഘാതം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വരാതിരിക്കാനും സഹായിക്കുന്നു. ബീറ്റാ കരോട്ടിൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മത്തിൻ്റെയും നഖത്തിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാനും ക്യാരറ്റിന് സാധിക്കും. ക്യാരറ്റിന് നിറം നൽകുന്ന ബീറ്റാ കരോട്ടിനിൽ വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുമൂലം ചർമ്മത്തിന് പ്രായമാകുന്നത് തടയുക, മുഖക്കുരു ഉണ്ടാകുന്നത് തടയുക, പുതിയ സെല്ലുകൾ ഉണ്ടാകാൻ സഹായിക്കുക എന്നിവ ബീറ്റാ കരോട്ടിൻ്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് ബീറ്റാ കരോട്ടിൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ക്യാരറ്റ് ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് കഴുകിയതിന് ശേഷം കുക്കറിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലടിച്ചാൽ മതിയാവും. ക്യാരറ്റ് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിത് കുക്കറിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലിട്ടാലും മതി. കുക്കറിലിടണമെന്ന് ഇല്ല. ഒരു ചെറിയൊരു പാത്രത്തിലിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. ക്യാരറ്റിലുള്ള പൊട്ടാസ്യം രക്തക്കുഴലുകളിലെ മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. അത് രക്തപ്രവാഹത്തെ സഹായിക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ക്യാരറ്റ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ക്യാരറ്റ് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണേ.
ഇനി നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ റാഗിയാണ്. റാഗി മുഴുവനായിട്ടുള്ളതോ അല്ലെങ്കിൽ റാഗി പൊടിയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. റാഗി നന്നായിട്ടൊരു 4-5 പ്രാവശ്യമെങ്കിലും കഴുകണം. ഇതിലൊരുപാട് അഴുക്കടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വേണമെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് നേരം കുതിർത്തി വെക്കാം. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. റാഗിയും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരുപാട് പോഷകങ്ങളും ഒക്കെ നൽകുന്ന ഒന്നാണ്. വളരെ ഗുണങ്ങൾ നിറഞ്ഞ ഒന്നാണ് റാഗി. റാഗി ദിവസവും കഴിക്കുന്നത് മൂലം നമ്മുടെ വിശപ്പ് കുറയ്ക്കുന്നതായിട്ട് കാണാറുണ്ട്. അരിയിലും മറ്റു ധാന്യങ്ങളിലും ഉള്ളതിനേക്കാളും വളരെയധികം നാരുകൾ ഇതിലടങ്ങിയിരിക്കുന്നു. കൊഴുപ്പ് വളരെ കുറഞ്ഞ ഒരു ധാന്യമാകയാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് തീർച്ചയായും കഴിക്കേണ്ടതാണ്. നാരുകൾ ധാരാളമായി അടങ്ങിയതിനാൽ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞതുപോലെ തോന്നുകയും കൂടുതൽ കാലറി അകത്താക്കുന്നത് തടയുകയും ചെയ്യുന്നു. അരച്ചെടുത്ത ഈ റാഗിയെ നമുക്ക് ഒരു അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. കുറച്ച് 4 ഉമ്മികൾ വീണാലൊന്നും കുഴപ്പമില്ല. ഈ അരിക്കുമ്പോൾ ചെറുതായിട്ട് വീഴുന്ന ഇച്ചിരി വലിയ കണ്ണുള്ള അരിപ്പയിൽ തന്നെ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീർത്തും നമുക്ക് നൈസായിട്ട് അരിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ ഉമി ഇച്ചിരി വീണാലും കുഴപ്പമൊന്നുമില്ല. ഇതിനെ നമുക്ക് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒന്ന് തിളപ്പിക്കുമ്പോൾ തന്നെ ഇത് കുറുകി കിട്ടും. ആ ഒരു രീതിയിൽ കിട്ടിയാൽ മതി. ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് റാഗി കഴിക്കുന്നത് മൂലം നമ്മുടെ എല്ലുകളുടെ ബലങ്ങൾ ശക്തിയും വർദ്ധിക്കുന്നു. കുട്ടികൾക്ക് വരെ നമ്മൾ റാഗി കുറുക്കി കൊടുക്കാറുണ്ടല്ലേ. അത് കുഞ്ഞുങ്ങളുടെ എല്ലിനും പല്ലിനുമൊക്കെ ബലം വയ്ക്കാനും ശക്തി വയ്ക്കാനും ഒക്കെയാണ് നമ്മൾ കുട്ടികൾക്ക് റാഗി കുറുക്കി കൊടുക്കുന്നത്. അതുമാത്രമല്ല ബുദ്ധി വളർച്ചയ്ക്കും നിറം വയ്ക്കുന്നതിനും മുടി ധാരാളമായിട്ടുണ്ടാകാനും എല്ലാത്തിനും പറ്റിയ ഒന്നാണ് ഈ റാഗി. ഇനി നമുക്ക് കുറച്ച് ബദാം പരിപ്പ് ഇതാ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലി ഒന്ന് മാറ്റിയെടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഈ റാഗിയും ക്യാരറ്റും മാത്രം മതി. ഇനി അതുപോലെ തന്നെ നമുക്കിതിലേക്ക് പഴം വേണമെങ്കിൽ ചേർക്കാം, ആപ്പിൾ ചേർക്കാം. ഇനി മധുരം കഴിക്കുന്നവരല്ല എങ്കിൽ കുറച്ച് തേനൊഴിച്ച് നമുക്കിത് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഈത്തപ്പഴം ഉണ്ടല്ലോ, മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇതിലേക്ക് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. തേനോ ഈത്തപ്പഴമോ പഴമോ അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ട് അടിച്ചെടുത്താൽ നമുക്ക് നല്ലൊരു ചെറിയ മധുരം കിട്ടും. ആ ഒരു മധുരത്തിൽ നമുക്ക് കുടിക്കാം. ഇനി ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അരിയിലും ഗോതമ്പിലും ഉള്ളതിനേക്കാൾ കൂടുതൽ നാരുകൾ റാഗിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പ്രമേഹം കുറയ്ക്കാനും പതിവായി കഴിക്കുന്നത് മൂലം സാധിക്കും. പതിവായി കഴിക്കുന്നത് മൂലം കരളിലെ കൊഴുപ്പിനെ കളഞ്ഞിട്ട് കൊളസ്ട്രോൾ കുറയാനും സഹായിക്കുന്ന ഒന്നാണ്. ഇരുമ്പ് ധാരാളമായിട്ട് റാഗിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വിളർച്ച ഉള്ളവർക്ക് ഇത് പതിവാക്കുന്നത് നല്ലതായിരിക്കും. കുറുക്കിയെടുത്ത റാഗി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയിലേക്കിട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും പിന്നെ ബദാം പരിപ്പും അതിൻ്റെ കൂടെ ഒരു മൂന്നോ നാലോ ഈത്തപ്പഴം കൂടി ഇട്ട് നന്നായിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് അടിച്ചെടുക്കാം. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു സ്മൂത്തി ആയിട്ടൊക്കെ ദിവസവും കുടിക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്കിത് കുടിക്കാവുന്നതാണ്. കട്ടിക്ക് കുടിക്കാൻ നിങ്ങൾക്കിത് ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ച് ലൂസായിട്ട് കുടിക്കാം. അപ്പോൾ റാഗിയുടെയും ക്യാരറ്റിൻ്റെയും ഗുണങ്ങളൊക്കെ നമ്മൾ കുറച്ച് അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഷുഗറും കൊളസ്ട്രോളും പ്രഷറൊക്കെ ഉള്ളവർ ദിവസവും ഇതൊരു ഗ്ലാസ് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യം നന്നായിട്ട് മെച്ചപ്പെടും. ഇനിയിപ്പോൾ ഈ ചൂടുകാലത്ത് കുറച്ച് കസുകസും കൂടി ഇട്ട് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പും കിട്ടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you. പിന്നെ നിങ്ങൾ ഇത് കാണുന്നവരാരെങ്കിലും മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ദിവസവും റാഗി കഴിക്കണം. അമ്മയ്ക്കും കുഞ്ഞിനും ഇത് ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ്. കൂടാതെ മുലപ്പാലില്ലാത്തവർ ഇത് ദിവസവും കുടിക്കുന്നത് മുലപ്പാലുണ്ടാകാനായിട്ട് സഹായിക്കുന്നു. ഗർഭിണികളാണ് കുടിക്കുന്നതെങ്കിൽ നല്ല നിറമുള്ള കുഞ്ഞുങ്ങളുണ്ടാകാനും ഇത് സഹായിക്കുന്നു.